ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും ഓരോ പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി യഥാർത്ഥത്തിൽ തമ്പിയുടെ മകളാണെന്നും തമ്പി തന്നെയാണ് രാധാമണിയുടെ ജീവിതം നശിപ്പിച്ചത് എന്ന് ആ സത്യം തെളിയിക്കാനായിട്ട് ജാനകിക്ക് സാധിച്ചു കഴിഞ്ഞാൽ, അതും അപർണയോടും കുടുംബത്തോടും പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ഈ കേസുമായിട്ട് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. എന്നാൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ചേരിതിരിവും പൊട്ടിത്തെറിയും ഒക്കെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജാനകിക്ക് തൻ്റെ അച്ഛനെ ഒരിക്കലും തൻ്റെ അച്ഛനാണെന്ന് തുറന്നു പറയാനായിട്ട് സാധിക്കത്തില്ല. അത്രത്തോളം തമ്പി ഒരു മോശപ്പെട്ട ആളാണെന്ന് ജാനകി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ജാനകി തീരുമാനിക്കുവാണ്. ഓരോ നിമിഷം കഴിയുന്തോറും തമ്പി വിചാരിച്ചു തനിക്ക് എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും എന്ന്. പക്ഷേ രാധാമണി രംഗത്ത് വന്നതോടുകൂടി തമ്പിയുടെ ആ ഒരു ആത്മവിശ്വാസവും കൂടി ചോർന്നു പോയി. ഏത് സമയവും താൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ജയിലിലാവും എന്ന് തമ്പിക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തമ്പിക്ക് നല്ല കൃത്യമായിട്ടറിയാം താൻ ഏത് സമയം വേണമെങ്കിലും ജയിലിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കേസിൽ ഏത് വഴി സ്വീകരിച്ചാലും, എന്ത് കള്ളസാക്ഷിയെ കൊണ്ടുവന്നാലും, ആരെ തൻ്റെ പക്കൽ കൊണ്ടുവരാൻ ശ്രമിച്ചാലും, എന്ത് സംഭവിച്ചാലും ഈ കേസിൽ താൻ ജയിച്ചേ മതിയാകൂ എന്ന് തമ്പിക്ക് ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നായിരുന്നു തൻ്റെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അച്ഛൻ്റെ മരണത്തോടുകൂടി കുടുംബം തന്നെ ശിഥിലമായി പോയിരിക്കുകയാണ്. ഈ കുടുംബം തന്നെ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുവാണ് എന്ന് കൃത്യമായിട്ട് അമലിന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അമലും വളരെ സങ്കടത്തിൽ തന്നെയാണ്. ഈ കുടുംബത്തെ ഇനി ഒത്തൊരുമയോടുകൂടി എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അമലിന് അറിയത്തില്ല. അന്ന് അച്ഛനുണ്ടായിരുന്നപ്പോഴുള്ള ആ ഓരോ നിമിഷവും, പിന്നെ അന്ന് അപർണയെ കണ്ടതിന് ശേഷവും പിന്നെ ഓരോ ഈ ഒരു ആ ഒരു സന്തോഷത്തോടു കൂടി തൻ്റെ ഈ കുടുംബം മുന്നോട്ട് പോയിട്ട് പെട്ടെന്നുണ്ടായ പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ അമൽ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നിരഞ്ജൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അമലിനോട് ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോൾ അപർണയെ ആദ്യമായിട്ട് കണ്ട ആ നിമിഷത്തെ പറ്റി അമല് പറയുന്നുണ്ട്. ഞാൻ അന്ന് എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, മാവില് കല്ലെറിഞ്ഞ് ചുമ്മാ കുട്ടിത്തവും കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാനെന്ന്. എന്നാൽ അതേ മാവിൽ കല്ലെറിയുന്ന, മാങ്ങയ്ക്ക് കല്ലെറിയുന്ന സമയത്ത് ആ കല്ല് നേരെ അപർണയുടെ കാറിൽ പോയി കൊള്ളുകയും അങ്ങനെയാണ് അപർണ കാറും എടുത്തുകൊണ്ട് അളകാപുരിയുടെ മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നത്. ആ നിമിഷമാണ് ഞാൻ ആദ്യമായിട്ട് അപർണയെ കാണുന്നത്. എന്നാൽ അതിനുശേഷം അവൾ തന്നെ തന്റെ ജീവിതത്തിലോട്ട് കടന്നു വരുമെന്ന് താനും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അമൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കേസിനെ പറ്റിയും അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അജയ് അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ അജയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് ഏതെങ്കിലും കള്ളസാക്ഷിയെ കണ്ടുപിടിച്ചോ എന്ന് അമലിങ്ങനെ തമാശയായിട്ട് ചോദിച്ചതാണ്. എന്നാൽ അപ്പോഴും ഉണ്ണിത്താൻ വക്കീലിനെ കുറ്റം പറയാനായിട്ടാണ് അജയ് ശ്രമിച്ചത്. ഉണ്ണിത്താനാണ് ഇതേപോലെ കള്ളസാക്ഷിയെ കുപ്പിയിലാക്കി കൊണ്ടു നടക്കുന്നത് എന്ന് അജയ് പറയുകയും അതിനെ കുറുക്കി കൊള്ളുന്ന മറുപടി അപർണ കൊടുക്കുകയും, അപർണയല്ല നിരഞ്ജന കൊടുക്കുകയും ചെയ്തു. അപ്പോ അപർണ ഇപ്പോഴും മേരിയമ്മയാണ് യഥാർത്ഥ രാധാമണി എന്ന് വിശ്വസിച്ച് അങ്ങോട്ടേക്ക് എത്തി. എന്നിട്ട് അജയ്ക്ക് രാധാമണിയുടെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അജയ്ക്കും ഒരു അത്ഭുതം തോന്നി, ഇതാണോ രാധാമണി എന്ന്. അപ്പൊ രാധാമണി എന്നുള്ള പേര് കേട്ടപ്പോ തന്നെ, ആ ഫോട്ടോ ഉണ്ടെന്ന് കേട്ടപ്പോ തന്നെ നിരഞ്ജനയ്ക്കും അമലിനും ചെറിയൊരു ടെൻഷൻ തോന്നി. ഇനി രാധാമണിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തകർക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ അപർണയോട് ചോദിച്ച ആ ഫോട്ടോ കണ്ടപ്പോ അവർക്ക് രണ്ടുപേർക്കും ചിരിയാണ് വന്നത്. രാധാമണിക്ക് പകരം മേരിയമ്മയുടെ ഫോട്ടോയാണല്ലോ അപർണ എടുത്ത് വെച്ചിരിക്കുന്നത് എന്നോ തമാശയായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിരഞ്ജനകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതിനെപ്പറ്റി അമല് കളിയാക്കുന്നുണ്ട്. അപ്പോഴെല്ലാം നിരഞ്ജനയ്ക്ക് അപർണയ്ക്ക് ചെറിയൊരു ടെൻഷൻ തോന്നി. ഇത് രാധാമണി അല്ലെങ്കിൽ പിന്നെ രാധാമണി ആരായിരിക്കും, അയാൾ കണ്ടു എന്ന് പറഞ്ഞത് എന്തായിരിക്കും, ഇതിന്റെ പിന്നില് സത്യാവസ്ഥ എന്താണ് എന്നറിയാനായിട്ടും നിരഞ്ജന ശ്രമിച്ചു. പക്ഷേ ഓരോ നിമിഷം കഴിയും തോറും തന്റെ അച്ഛന്റെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുവാണെന്ന് അപർണയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അപർണ തമ്പിയെ കാണാൻ പോയപ്പോഴും തമ്പി ആ സാക്ഷികളെ പറ്റി അപർണയോട് പറഞ്ഞപ്പോഴും അപർണ ആ സാക്ഷികളെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുമോ എന്നാണ് ആദ്യം ചോദിച്ചത്. എന്നാൽ സാധിക്കത്തില്ല. ആ CAയെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു, എന്നാൽ അയാൾ സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്നും അയാൾ ഒരു കാരണവശാലും പിന്മാറത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ മാഷും അവരുടെ ജാനകിയുടെയും അഭിയുടെയും വലയിലാണ്. ഇവർ രണ്ടുപേരും പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അപ്പോഴും തന്റെ ഭാഗം അപർണയുടെ മുന്നിൽ കാട്ടിക്കൊടുക്കാതെ തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് തമ്പി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ തന്റെ അച്ഛനെ ഏത് വിധേനയും താൻ രക്ഷിക്കും, അതിന് ഏതൊരറ്റം വരെയും പോകും, ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ അച്ഛനൊന്നും വരത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല എന്ന് അപർണ ഉറച്ചു വിശ്വാസത്തോടു കൂടി പറയുവാണ്. തിരികെ വീട്ടിലെത്തിയതിനു ശേഷവും ഈ സാക്ഷികളെ സ്വാധീനിക്കുന്നതിനെ പറ്റി അജയോട് അപർണ പറയുന്നുണ്ട്. എന്നാൽ അത് സാധിക്കത്തില്ല, ഞാൻ അയാളെ പറ്റി അന്വേഷിച്ചതാണ്. ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡാണ്, ആ ഒരു ജോലിയിലിരുന്ന സമയത്ത് തന്നെ VRS വാങ്ങി പോയതാണ് എന്നൊക്കെ അജയ് പറഞ്ഞു. ഈ സമയത്ത് ഉണ്ണിത്താൻ വക്കീലിനെ കുറിച്ച് കുറ്റം പറയാനും അപർണ മടിച്ചില്ല. അപ്പോഴും ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന നിരഞ്ജന അപർണയ്ക്ക് നല്ല മറുപടി കൊടുത്തു. അപ്പോ ഉണ്ണിത്താൻ വക്കീലിനെ അടിച്ചതിന്റെ പകയാണ് തമ്പിയോട് ഉണ്ണിത്താൻ കാണിക്കുന്നത് എന്നാണ് അപർണ പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ട് എന്റെ അച്ഛനെ നിന്റെ അച്ഛൻ അടിച്ചു, അതിന് പകരം തിരിച്ചു കിട്ടി എന്ന് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അതായത് അപർണയെ അടിച്ച കാര്യമാണ് നിരഞ്ജന ഉദ്ദേശിച്ചത്. പക്ഷെ അപ്പോഴതൊന്നും പറഞ്ഞില്ല. പക്ഷെ അജയ് പറഞ്ഞ തന്റെ കേസിനെ ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകളും ആ സാക്ഷികളെയും പറ്റി തനിക്ക് ജയിക്കാനായിട്ട് നിരഞ്ജനയുടെ മുന്നിൽ അപർണ വിളിച്ചു പറഞ്ഞപ്പോഴും നിരഞ്ജനയ്ക്ക് ഒരു കുലുക്കവും സംഭവിച്ചില്ല. നീ എന്താന്ന് വെച്ചോ ചെയ്തോ, എനിക്ക് യാതൊരു കാര്യവുമില്ല, എനിക്ക് അതിൽ ഒന്നും ഇല്ല, നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ, അജയ് ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ചെറിയൊരു സൂചനയും കൊടുത്തിട്ട് നിരഞ്ജന പോയി. അപ്പോഴും അജയ് പറയുന്നുണ്ട്, നിന്റെ ഭാഗം ജയിക്കാനായിട്ട് നമുക്ക് കിട്ടിയ സാക്ഷികളെയും തെളിവുകളെയും നിരഞ്ജനയുടെ മുന്നിൽ വിളിച്ചു പറയരുത് എന്ന് അജയ് ഒരു താക്കീത് നൽകി. പക്ഷെ എങ്ങനെ ഈ കേസ് ജയിക്കുമെന്ന് അവിടെ അപർണയ്ക്ക് അറിയത്തില്ല. എങ്ങനെയെങ്കിലും കേസ് ജയിച്ചേ മതിയാകൂ എന്ന് അപർണയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തലേദിവസം രാത്രി തന്നെ അഭിയെ ജാനകി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിയേട്ടാ എനിക്ക് ഉറക്കം വരുന്നില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണം. അപ്പോൾ ആ ഒരു മനയിലെ തിരുമേനിയോട് സംസാരിക്കുകയും അമ്മയെ ചികിത്സിക്കാനായിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടു ചെല്ലാനും തിരുമേനി പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നിൽക്കാനായിട്ട് അഭി ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ ജാനകിയും മേരിയമ്മയും രാധാമണിയും കൂടി കുളിച്ചൊരുങ്ങി ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുവാണ് അഭിയെ കാത്ത്. അഭി വന്ന ഉടനെ തന്നെ സാധനങ്ങളെല്ലാം കൊണ്ട് വീടെല്ലാം പൂട്ടി അവര് നേരെ കാറിൽ കയറി പോവുകയാണ്. പോകുന്ന വഴിക്ക് ജാനകിക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ട് ജാനകിയും അഭിയും മാത്രം ഒരു ഹോട്ടലിലേക്ക് വന്നു. മേരിയമ്മയും അമ്മയും വീട്ടിൽ നിന്ന് കഴിച്ചതുകൊണ്ട് തന്നെ അവർ വന്നില്ല. അപ്പൊ ജാനകി അഭിയും കൂടി ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ തമ്പിയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് നകുലൻ അവിടേക്ക് വന്നത്. നകുലൻ വന്ന് ജാനകിയും അഭിയും ഇരിക്കുന്ന അതേ ടേബിളിന്റെ ഓപ്പോസിറ്റ് ടേബിളിൽ കയറിയിരുന്നു. ജാനകി ഇത് ആദ്യം ശ്രദ്ധിച്ചില്ല, അഭിയുമൊത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ജാനകി ശ്രദ്ധിച്ചത്. ജാനകി നകുലിനെ കണ്ട ഉടനെ തന്നെ കണ്ണെല്ലാം ചുമന്ന് ദേഷ്യഭാവത്തില് ജാനകി ഇങ്ങനെ ഇരിക്കുവാണ്. തന്റെ ജീവിതം തകർക്കാൻ വന്ന നകുലനെ ഒരു കാരണവശാലും താൻ കാണരുത്, ഇനി കാണാൻ പാടില്ല എന്ന് ജാനകി വിശ്വസിച്ചു. എന്നാൽ ആ നകുലൻ തന്നെ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോ ജാനകിക്ക് സഹിച്ചില്ല, ദേഷ്യത്തോടു കൂടി നിൽക്കുവാണ്. എന്നാൽ അഭി നേരത്തെ പറയുന്നുണ്ടായിരുന്നു, നകുലനെ ഇനി തന്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ നകുലൻ ഫോളോ ചെയ്യുന്നതാണെന്ന് ഉറപ്പിക്കാമെന്ന് അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോഴും അഭി നകുലനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ആ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? തമ്പിയെ പോലെ നകുലനും വലിയൊരു ശത്രുവായിട്ട് മാറാൻ പോകുകയാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെ ഇനി ഇവർ രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.